മണി ചാലഞ്ച് മണി ചാലഞ്ച് അവിടെ കുറെ പേരാ പെട്ടി വകുപ്പിന് മുന്നോട്ട് കഴിക്കണമെന്നാണ് ഞാൻ തുടക്കം തൊട്ടിട്ട് അവസാനം പറയുന്നത് എന്നെ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ തയ്യാറായി ആ പോയിന്റിലേക്ക് എനിക്ക് എനിക്ക് കാര്യമില്ല ബിക്കോസ് ഇറ്റ്സ് നോട്ട് ബിലോങ്സ് ടുആർപി വൈസ് ഇപ്പോഴത്തെ ഹയസ്റ്റ് ടി ആർ പി ആണ് നമസ്കാരം അപ്പം ബിഗ് ബോസിന്റെ ഒരു ജീവിതം അവസാനിച്ചിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിന് ശേഷം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബിഗ് ബോസിനകത്ത് ഞാൻ ആയിരുന്നു എനിക്ക് തന്നു ഞാൻ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുന്ന ഞാൻ കുറച്ച് റിലാക്സിങ് ആയിട്ട് ചില്ലായിട്ടൊക്കെ ഇരിക്കുന്നു അപ്പോൾ എനിക്കത് വല്ല അനർത്ഥം വല്ല അല്ലെങ്കിൽ നമുക്ക് ഒരു സം വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ജനുവൻലി പുറത്തിറങ്ങിയപ്പോഴും ഐ വാസ് വെരി ആക്റ്റീവ് ഐ വാസ് വെരി എക്സൈറ്റഡ് ടു സി മൈ ഫാമിലി ആൻഡ് അവരുടെ കൂടെ ഈ പറഞ്ഞ മാതിരി കപ്പയും ഉണ്ണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാനും എന്തൊക്കെ ഭക്ഷണങ്ങളുണ്ടോ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാനും കഴിക്കാനും അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും എക്സ്പെഷ്യലി മൂവീസ് ഞാൻ ഏറ്റവും മിസ് ചെയ്തതായിരുന്നു മൂവീസ് കാണാനുള്ളത് ഇപ്പോൾ മൂവീസ് ഞാൻ മാക്സിമം എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുക നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുമ്പോഴേ നമ്മൾ നമ്മൾ പല കാര്യങ്ങളും മിസ് ചെയ്യത്തുള്ളൂ പക്ഷെ നമ്മൾ നിസ്സാരമായിട്ട് വിട്ട പല കാര്യങ്ങളൊക്കെ എത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ലൈഫിൽ നിന്ന് മനസ്സിലാക്കുക അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബിഗ് ബോസിന് ഇറങ്ങിയ സമയത്ത് നമ്മൾ ചോദിച്ചപ്പോ പറയണ്ടായി ഞാൻ പിന്നൊരു എല്ലാം പറയാം എന്ന് പറയണ്ട ആ അപ്പം കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ വിവാദ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ അഖിൽമാരാറിന്റെ വിഷയങ്ങളിലൊക്കെ അതിനൊരു ഇന്റർവ്യൂല് ഞങ്ങള് കണ്ടുഷാരനെ പൊട്ടിത്തെറിക്കണൊക്കെ എന്നെ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല അത് ക്ലിയർ ചെയ്തു അതിൽ വരാറ് അതുപോലെ തന്നെ ഞാനത് പൊട്ടിച്ച് തെർച്ച എന്താന്ന് വെച്ചാൽ ഓൾറെഡി ആ ആങ്കർ അങ്ങനത്തെ ഒരു ചോദ്യം അൺഎക്സ്പെക്റ്റഡ്ലി ചോദിച്ചപ്പോൾ എൻ്റെ ഒരു റിയാക്ഷൻ ആയിരുന്നു അത് ആൻഡ്

ായിട്ട് സിംഗിൾ ആയിട്ട് കളിക്കണം ഒന്നാണ് ഞാൻ തൊട്ടിട്ട് അവസാനം പറയുന്നത് സ്ഥലം പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് സിംഗിളായിട്ട് കളിക്കുവാണെങ്കിൽ കളിക്കുവാണെങ്കിൽ അല്ല കളിക്കുന്നുണ്ട് കളിക്കട്ടെ ഒരു ഫൈനൽ ഫൈവ് ചെയ്യോ ഫൈനൽ ഫൈവ് ഒന്ന് സിജോ ഒന്ന് അർജുൻ ചിന്തപ്പൻ ജാസ്മീൻ മണി ചാലഞ്ച് മണി ചാലഞ്ച് പെട്ടി പൊക്കുന്നത് അപ്പൊ എന്റെ ഒരു അറിവിൽ പെട്ടി ആര് പൊക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല അത് അവരവരുടെ ഓട്ടൽ ഓടിന്റെ കപ്പാസിറ്റി എടുക്കുന്ന കപ്പാസിറ്റി പോലെ ഇരിക്കും എന്നാലും പെട്ടി പൊക്കാൻ നിൽക്കുന്നവരൊന്ന് നന്ദനയാണ് ഒന്ന് സായി ആണ് പിന്നെ ചിലപ്പോ ഇതിപ്പോ നമ്മള് റിയാസിനോട് സംസാരിച്ചപ്പോ റിയാസ് പറഞ്ഞു ഈ സീസൺ ഏറ്റവും ബേസ്റ്റ് സീസൺ ആണ് ആണ് ഇപ്പൊ ഈ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയ സമയത്തും ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ഔട്ട് ആവുന്നുണ്ട് എന്നൊരു പറയുന്നുണ്ട് ഇപ്പം ഗബ്രി ഔട്ടായി ഈ ഇന്നലെ രസ്മിൻ ഔട്ടായി അപ്പം ജാസ്മിന് ഭയങ്കര ഹൈറ്റേഴ്സ് പുറത്തുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് കാരണം ജാസ്മിനിൻ്റെ കുറച്ച് വിഷ്വൻസ് അങ്ങനത്തെ കാര്യങ്ങളാണ് ഹൈജീൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പിന്നെ അവരുടെ ലൗ ട്രാക്ക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് ആസ് ആൻ കണ്ടസ്റ്റൻസ് ഉള്ളി ഇരുന്നിട്ട് നമുക്കത് ഡൈജസ്റ്റ് ആയിട്ടില്ല കാരണം ഫേക്കാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു അപ്പം പുറത്തും ആൾക്കാർ ജനങ്ങള് എന്തായാലും ബുദ്ധിയില്ലാത്തവരല്ല അപ്പോൾ അവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവാം എന്നിട്ട് ജാസ്മിൻ എന്തുകൊണ്ട് ായാലും അതൊന്നും എനിക്കറിയത്തില്ല കപ്പെടുക്കാൻ സാധ്യത ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഈ ഇപ്പൊ ഇപ്പം പോകുന്ന പോക്കിൽ സിജോയും കപ്പെടുക്കാൻ സാധ്യതയുണ്ട് അർജുനും കപ്പെടുക്കാൻ സാധ്യതയുണ്ട് ഫാൻസും പുറത്ത് വന്നു കഴിഞ്ഞ ശേഷം വീട്ടിലൊക്കെ പോയി നോക്കിയപ്പോൾ ജിൻഡപ്പൻ്റെ ഫാൻസ് ആണ് അത് മാത്രല്ല ഈ ഫാൻസ് എന്തായാലും ഉണ്ട് കൊറേ നാട്ടിൻപുറത്തൊക്കെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഒക്കെ കണ്ടന്റ് അപ്പൊ അവിടെ നമ്മൾ ഇത് കാണിക്കണം നമ്മൾ അവിടെ ഇരുന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ വരുമ്പോ ഇറ്റ്സ് വെരി ഫണി ആൻഡ് ഇറ്റ്സ് വെരി ഇൻട്രസ്റ്റിങ് ആണോ അതൊരു ടാലന്റ് തന്നെയാണ് ഓ അങ്ങനെ ഒരാൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോ അപ്പൊ അതിനെ കുറിച്ച് അന്വേഷിച്ച വീഡിയോയില് തന്നെ അഖിൽമാരെ ഉഷാർ എന്നെ ക്ലിയർ ചെയ്തു പറ്റി പറഞ്ഞു അങ്ങനെ സംഭവം നടക്കുന്നുണ്ട് അവരുടെ ഓൾറെഡി പോയിക്കൊണ്ടിരിക്കാൻ അതിന്റെ പേഴ്സണൽ അഭിപ്രായമാണ് പേഴ്സണൽ ഒപ്പീനിയാണ് ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനോന്നില്ല സന്തോഷം